സത്യം ശിവം സുന്ദരം. ലാ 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 ലാ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും മുജൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ മുജീബ് ഗുരുവായൂർ. നാട്ടിലെ താരങ്ങൾ എന്ന പ്രോഗ്രാമിൽ ഇന്ന് നമുക്ക് ആരൊക്കെയാണ് നാട്ടിലെ താരങ്ങളെന്ന് നമുക്ക് പരിചയപ്പെടാം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളുടെ ഒരു വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ഇതൊരു പാട്ട് ഫാമിലിയാണ് കേട്ടോ. എനിക്ക് വളരെ അടുത്ത ഒരു സുഹൃത്ത് കൂട്ടായ്മയിലുണ്ട്. ആ കൂട്ടായ്മയിലും ഇവരെല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഒരു പാട്ട് കുടുംബമുണ്ട്. ആ പാട്ട് കുടുംബത്തിലുള്ള എൻ്റെ സുഹൃത്തുക്കളാണ് ഇവർ. അപ്പോൾ ഇന്ന് എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിൽ ഞാൻ ഇവരെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ അവരെന്നെ സ്വയം പരിചയപ്പെടുത്തട്ടെ. ഒന്ന് പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് Bini, വീട് ഗുരുവായൂരാണ്, മാണിക്യത്തിപ്പടി. പിന്നെ ഇത് ഹസ്ബൻഡ് രമേശ്, ഓട്ടോ ഡ്രൈവറാണ്. മകള് മിയ.
Bini ഒരു സിംഗർ മാത്രമല്ല കേട്ടാ. Bini ഒരു റെഡിക്ക് പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ചെയ്യുന്ന ഒരു പ്രൊഫഷനിലാണ് അവൾ ജോലി ചെയ്യുന്നത്. ഞാനെന്തായാലും ആ ജോലി എന്താണെന്ന് ആൾ തന്നെ പറഞ്ഞോളും.
ഞാൻ കുടുംബശ്രീ ഓഡിറ്ററായിട്ട് ഒരു 18 വർഷത്തോളമായി വർക്ക് ചെയ്യുന്നു. അപ്പോൾ വർക്കുകൾ എപ്പോഴും പഞ്ചായത്തുകളിലായിരിക്കും. കുടുംബശ്രീയുടെ ഓഡിറ്റിങ് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ജോലി തന്നെയല്ലേ, അതിൽ സംശയമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് പാട്ട് വിശേഷങ്ങളിലേക്ക് ഒന്ന് പോകാം. ഒരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എങ്ങനെ മെലഡി സോങ് ആണോ കൂടുതൽ, ഏതാ താല്പര്യം കൂടുതൽ?
മെലഡീസാണ് അധികം.
പിന്നെ എന്തെങ്കിലും പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്യുന്നതുണ്ടോ, കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടോ?
ആ ആ ഞാൻ ഇങ്ങനെ ഇവിടെ ഒരു പാട്ട് കൂട്ടായ്മയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ signals the real music team എന്ന് പറഞ്ഞ മ്യൂസിക് ടീമിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ ഗുരുവായൂർ മേഖലകളിലുള്ള ഗാനമേളകൾ.
അത് നമ്മുടെ ധർമ്മരാജിൻ്റെ അതല്ലേ?
ധർമ്മരാജ് സിഗ്നൽസ്.
ആ, സിഗ്നൽസ്. ഓക്കെ, അതും നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. ഓക്കെ, അത് നമ്മുടെ ഗുരുവായൂർ കൂട്ടായ്മയുള്ളതാണ്.
ആ
ഓക്കെ, അപ്പോൾ ഒരു
ഗുരുവായൂർ മേഖലകളിലൊക്കെയുള്ള ഗാനമേളകളിൽ ഇവിടെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രോഗ്രാം ചെയ്യാറുണ്ട്. പാട്ടുകളും മെലഡീസും എല്ലാ തരവും ചെയ്യാറുണ്ട്.
എന്തായാലും ഒരു മെലഡി സോങ് നമുക്കൊന്ന് ഇൻട്രോ ആയിട്ട് കൊടുത്താലോ?
ലാ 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 വിഷു പക്ഷി പോലെ.
പിന്നീട് ഒരു പാട്ട് നമ്മൾ കേട്ടു. ഇനിയും നമുക്ക് കൂടുതൽ വിശേഷങ്ങളും പാട്ട് വിശേഷങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ആ ബിനിക്ക് ഇഷ്ടപ്പെട്ട ഗായിക ആരാണ് റെഡിക്ക്?
ചിത്ര ചേച്ചി തന്നെ ഇഷ്ടപ്പെട്ട.
ചിത്ര ചേച്ചിനെയാണല്ലേ ഇഷ്ടം? ഓക്കെ.
പൊതുവെ.
ജോലിയുടെ എങ്ങനെ സ്വഭാവമൊക്കെ എങ്ങനെയാണ്? ജോലിയുടെ ഇതിൻ്റെ ഇടയിൽ എങ്ങനെ സമയം കിട്ടുന്നുണ്ട് അപ്പോൾ പാട്ടും കാര്യങ്ങൾക്കൊക്കെ?
ജോലി ഞാനിത് ബാധിക്കാറില്ല. എൻ്റെ പാട്ടും ഇതായിട്ട് ഞാൻ കൂട്ടി യോജിപ്പിക്കാറില്ല.
ആ
ഒഴിവ് സമയത്ത് മാത്രം എനിക്ക് ജോലിയാണ് മുഖ്യം.
അതെ അതെ. ആ
പാട്ട് അതിൻ്റെ ഒഴിവ് സമയത്ത് മാത്രമേ ഞാൻ പാട്ടിലേക്ക് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. പാട്ട് നല്ല ഇഷ്ടമുള്ള സാധനം.
അങ്ങനെ പ്രോഗ്രാംസൊക്കെ എങ്ങനെ സാധാരണ വരുന്നത് എങ്ങനെ അപ്പോൾ?
ആ ഞാനിവിടെ Signals the real music team എന്നുള്ളൊരു ടീമിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
അവരുടെ ഗാനമേളകളൊക്കെ ഉണ്ടാകുമ്പോൾ പോകുന്നു.
പോകുന്നുണ്ട്. പിന്നെ എത്ര വർഷമായി ഈ റെഡിക്ക് മറ്റേ ഈ ഗാനമേള മേഖലയിലൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്?
അതൊരു 2 കൊല്ലൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
2 കൊല്ലമായിട്ടുണ്ടാവുള്ളൂ അല്ലേ?
അതിന് മുന്നേ പാട്ടൊക്കെ ഉണ്ട് മനസ്സിൽ.
ആ ആ
പക്ഷേ പാടാനുള്ള സാഹചര്യവും ജോലിയുടെ തിരക്കും.
റെഡിക്ക് രംഗത്തേക്ക് വന്നിട്ട് 2 വർഷമായിട്ടുള്ളൂ റെഡിക്ക്.
2 വർഷമൊക്കെ ആയിട്ട്.
അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ചുവടുവെപ്പ് എങ്ങനെയായിരുന്നു?
ഞാൻ വജ്ര ജൂബിലി ഫെലോഷിപ്പിൻ്റെ കീഴിൽ മോളെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെന്നതായിരുന്നു. അപ്പം ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് പാട്ട് പഠിക്കാനായിട്ട് പോയിരുന്നു.
ആ
പക്ഷെ വീട്ടിലത്തെ സ്ഥിതി വളരെ മോശമാണ്. ഞങ്ങൾ 4 പെൺകുട്ടികളാണ്, അച്ഛൻ മാത്രം പണിക്ക് പോകണുള്ളൂ.
ആ ആ
അപ്പോൾ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല പാട്ട് പഠിക്കാൻ.
പാട്ട് പഠിക്കാനായിട്ട്.
അപ്പോൾ ഉണ്ണി പഠിക്കുന്ന സമയത്ത് കേട്ട് പഠിക്കാന്നുള്ളൊരു ഇതിൽ ഞാൻ ഉണ്ണീനെ പഠിപ്പിക്കാൻ വേണ്ടി ചെന്നതാണ്.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുറേ പേരൊക്കെ കുറച്ച് പ്രായമുള്ളവരൊക്കെ പഠിക്കാനിരിക്കുന്നുണ്ട്.
ആ അങ്ങനെ. ആ
അപ്പോൾ ഞാൻ ടീച്ചറോട് ഇങ്ങനെ ചോദിച്ച് ഞാനും കൂടി ഇരിക്കട്ടെ. അപ്പോൾ കുഴപ്പമില്ല ചേച്ചി കൂടി ഇരുന്നു പഠിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ കുട്ടിയുടെ കൂടെ പാട്ടിനങ്ങനെ ചേർന്നു. അപ്പോൾ അവിടെ പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് സിഗ്നൽസിൽ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാർ അവിടെ പാട്ട് പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
ഒരു ചന്ദ്രൻ ചേട്ടൻ, പിന്നെ ഒരു ബാബുരാജ്, അവരൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഉവ്വ്. ആ ആ ആ
അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞത് ഇവരിങ്ങനെ ഒരു മ്യൂസിക് ടീമിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അവരോടത്ത് പറയാം അങ്ങനെ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ആദ്യമൊന്നും നമ്മൾ അവർ 7 മണി തൊട്ടൊക്കെ ആയിരിക്കും പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആ സമയത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ എന്നുള്ളതിൽ ആദ്യമൊക്കെ ഞാൻ റിജക്റ്റ് ചെയ്തു.
ആ
പിന്നെ ശേഷം പുസ്തകോത്സവം സംഘടിപ്പിച്ചൊരു മത്സരം ഉണ്ടായിരുന്നു അതിൽ, ഗുരുവായൂർ.
ആ ഗുരുവായൂരിൽ. ആ ആ
അപ്പം അതിൽ ഇവരെല്ലാവരും പേരൊക്കെ കൊടുത്ത് മത്സരത്തിനിരുന്നു.
ആ ആ
അപ്പോൾ ഇവർ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് ഞാനും കൂടി പോയത്. അപ്പം അങ്ങനെ അതിലെനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. അപ്പോൾ ഇവർ നിർബന്ധമായിട്ട് ഇങ്ങനെ ഈ ടീമിലേക്ക് ഒന്ന് വന്ന് പാടി നോക്കുക എന്ന് പറഞ്ഞു.
അങ്ങനെ.
അപ്പം അങ്ങനെ പാടി അങ്ങനെ ആ ടീമിലിങ്ങനെ ഇപ്പം കണ്ടിന്യൂ ചെയ്യണ്.
ആ ഓക്കെ, അതിൽ കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ട്. ഗുരുവായൂരിൻ്റെ സ്വന്തം കലാകാരിയായ ബിനിക്ക് മലയാള ഗാനരംഗ മത്സരരംഗത്ത് നിന്നും ഒത്തിരി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരു സാധാരണ വീട്ടമ്മ കൂടിയായ ബിനി തൻ്റെ തൊഴിലിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അതിനേക്കാളുപരി സംഗീതത്തെയും സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഉദാഹരണങ്ങളാണ് ഈ കാണുന്ന പുരസ്കാരങ്ങളെല്ലാം തന്നെ. ഒരു പാട്ട് പാടിയാലോ ബിനിയെ?
ആ
എന്നാൽ ഒരു നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊരു പാട്ട് പാടാം എന്തായാലും.
കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺ പൂവേണോ പൂക്കാരാ.
ഇപ്പോൾ എവിടെയാണ് സംഗീതം പഠിക്കുന്നത്? എവിടെയാണ് അപ്പോൾ?
ഇപ്പൊ സംഗീതം പഠിക്കുന്നത് ഞാനിപ്പോ ദേവരാജൻ മാഷിൻ്റെ അടുത്താണ് പഠിക്കുന്നത്.
അതെവിടെയാണ്? ഗുരുവായൂരാണോ?
ആ.
ഗുരുവായൂർ തന്നെയാണ് പഠിക്കുന്നത്.
അതല്ലേ? ആ, എത്ര നാളായി അവരുടെ അടുത്ത്?
ദേവരാജ അന്തിക്കാട്.
അതെ, അവരുടെ എത്ര നാളായി അവരുടെ അടുത്ത്?
ആ, ഞാനിപ്പോ ഒരു മാസത്തോളം ആയിട്ടുള്ളൂ.
ആ, ഒരു മാസത്തോളം ആയിട്ടുള്ളൂ. ആ, തുടങ്ങിയിട്ടുള്ളൂ.
പാട്ട്. ആ ആ.
ഓക്കെ, എന്തായാലും വളരെ നന്നായി പഠിച്ച് സംഗീത ലോകത്ത് അറിയപ്പെടുന്ന ഒരാൾ മാറട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് എന്തായാലും ആശംസിക്കുന്നു.
Thank you.
പിന്നെ അടുത്ത നമുക്ക് ഒരു പാട്ടിലേക്ക് കൂടി പോയാലോ?
ആ ആ, പാടാം. ഈശ്വര സത്യ ഹേ.